ഉൾക്കാഴ്ചയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തീയ അഭിവാദനങ്ങളെ അറിയിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വല്ലാതെ വേദനപ്പെട്ട് നാളെപ്പറ്റിയുള്ള ആശങ്കകൾ തിങ്ങി നിറഞ്ഞ് എല്ലാ ലക്ഷ്യസ്ഥാനങ്ങളും അസ്തമിച്ചു പോയി എന്ന് കരുതുന്ന ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ യേശു നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരകനാണ്. വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മൾ പ്രതീക്ഷയോടെ കരുതുന്ന പലരും പാതി വഴിയിൽ നമ്മെ ഉപേക്ഷിച്ച് കടന്നു പോകാം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോകാവുന്ന സാഹചര്യങ്ങളിൽ വല്ലാത്ത ഭീതിജനകമായ അന്തരീക്ഷങ്ങൾ നമ്മളെ വേട്ടയാടാം. അരുതേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തകർന്നു പോകാൻ ദൈവം ഒരിക്കലും താങ്കളെ അനുവദിക്കുന്നില്ല. ഈ സന്ദേശം കേൾക്കുന്ന ബഹുമാന്യ ശ്രോതാവേ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. സകല പ്രശ്നങ്ങളെയും ഇരുൾ മൂടിയ താങ്കളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കാൻ കഴിവുള്ള യേശു താങ്കളുടെ സമസ്ത പ്രശ്നം, രോഗമാകട്ടെ, ബാധ്യത നിറഞ്ഞ ജീവിതമാകട്ടെ, പ്രതിസന്ധിയിൽ വല്ലാതെ നട്ടം തിരികെയാണ്, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന അനുഭവങ്ങളാകട്ടെ, ഏത് പ്രശ്നത്തെ പരിഹരിക്കാൻ യേശുവിന് കഴിയും. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ. ഇരുൾ നമ്മെ മൂടിടുമ്പോ ലോകവെളിച്ചമായി അവനണയും. രോഗികളായിടുമ്പോ സൗഖ്യദായകൻ അവൻ കരുതും. ഇരുൾ നമ്മെ മൂടിടുമ്പോ ലോകവെളിച്ചമായി അവനണയും. രോഗികളായിടുമ്പോ സൗഖ്യദായകൻ അവൻ കരുതും. അവനാലയത്തിൽ സ്വർഗനന്മകളാ, അവനാലയത്തിൽ സ്വർഗനന്മകളാ നമ്മെ നിറഞ്ഞിടും അനുദിനവും, നമ്മെ നിറഞ്ഞിടും അനുദിനവും. യേശു യേശു യേശുവാരിലും വലിയവൻ. യേശു യേശു യേശുവാരിലും മതിയായവൻ.